Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ നമ്മൾ CI സാറിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുന്ന സമയത്താണെങ്കിലും മുത്തശ്ശൻ വരുന്നതാണെങ്കിലും നമ്മൾ CI സാറും സക്കരിയയും കാണുന്നുണ്ട്. അങ്ങനെ സക്കരിയ പറയുന്നുണ്ട്, അതാണ് അനന്തപുരിയിലെ രാജാവെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ CI sir പറയുന്നുണ്ട്, ആ എനിക്കറിയാലോ, അയാളെ അറിയാത്ത ആരുണ്ട്, എന്തിനാ രാജാവ് ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മളെ നന്ദു ആണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ആ അനന്തപുരിയിലെ പയ്യനില്ലേ അനിയെ തല്ലിയതിന് നമ്മളെ സാറാണെങ്കിൽ അവിടെ പോയി മാപ്പ് പറയാൻ വേണ്ടിയൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് നമ്മൾ അനന്തപുരിയിലെ സാറ് ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ മുത്തശ്ശൻ ഭയങ്കര കട്ട കലിപ്പിലാണ് കയറി വരുന്നത് കേട്ടോ. വന്നിട്ടാണെങ്കിൽ നമ്മളെ CI സാറിനെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഉടുപ്പിലോട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറയാം, ആ സ്റ്റാറൊക്കെ ഉണ്ടല്ലോ, സ്റ്റാറിൻ്റെയൊക്കെ ബലത്തിലാണോ താൻ എൻ്റെ കൊച്ചുമോനെ ഇങ്ങനെ അടിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ CI sir പറയും, അല്ല അല്ല, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശൻ ചോദിക്കും, അബദ്ധമോ? അപ്പം പോലീസ് സ്റ്റേഷനിൽ വരുന്ന എല്ലാവരെയും താൻ അങ്ങനെ അടിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനും ഇപ്പം ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ താൻ എന്നെ എന്ന് അടിക്കും, ഞാനൊന്ന് കാണട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ CI sir പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞാൻ ആ പയ്യൻ ഒരുപാട് വട്ടം ഇവിടെ വന്ന സമയത്തൊക്കെ ഞാൻ ഇങ്ങോട്ട് വരരുതെന്നൊക്കെ താക്കീത് കൊടുത്തതാണ്, എന്നിട്ട് പിന്നെ വീണ്ടും വന്നപ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം വന്നു, അങ്ങനെ ഞാൻ അടിച്ചതാന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങളൊരു താക്കീത് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് പിന്നെ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് പിടിച്ച് പോലീസ് ലോക്കപ്പിലൊക്കെ ആക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അല്ലാതെ തല്ലാനുള്ളൊരു അവകാശമൊന്നും നിങ്ങൾക്കില്ല, എൻ്റെ കൊച്ചുമോനെ നിങ്ങൾ തല്ലേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ SP വിളിച്ചത് ഇപ്പം തന്നെ എൻ്റെ വീട്ടിൽ വന്ന് മാപ്പ് പറയാനോ അങ്ങനെയൊന്നും അല്ല, തൻ്റെ ഹിസ്റ്ററി ഒന്ന് എനിക്ക് അറിയണമായിരുന്നു, അതിന് വേണ്ടിയാണ് ഞാൻ SP വിളിച്ചത്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം SP സാറാണ് പറഞ്ഞത് ഇങ്ങനെ തന്നെ താൻ വീട്ടിൽ വന്ന് മാപ്പ് പറയണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ SP പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും സ്റ്റാറുള്ള തന്നെ എൻ്റെ വീട്ടിലോട്ട് വരുത്തിക്കുന്നത് അത്ര ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ CI സാറാണെങ്കിൽ ആകെ ചമ്മി നാറി നിൽക്കുകയാണ്. സാറ് പറയുന്നുണ്ട്, പിന്നെ നമ്മളെ മുത്തശ്ശൻ്റെ അടുത്ത് എനിക്കൊരു അബദ്ധം പറ്റിയതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മളെ CI sir പറയുന്നുണ്ട്, സാറേ ഞാൻ വേണമെങ്കിൽ ക്ഷമ ചോദിക്കാമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ക്ഷമയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, ഇനി ഇങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താൻ ഈ സ്റ്റേഷൻ വിട്ട് പോകത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോളെ വിവാഹം ആലോചിച്ച് വന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇത്രയ്ക്കും ഒരു രീതിയിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പം ഈ രീതിയിലായിരിക്കത്തില്ല മുത്തശ്ശൻ സംസാരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നാളെ ഒരു സമയത്ത് ഒരു ബന്ധുവാവുന്ന ഒരാളടുത്ത് പിന്നെ നമ്മളിങ്ങനെ അവരെ വീണ്ടും കാണേണ്ട ഒരു സാഹചര്യം വരുമല്ലോ, അപ്പോൾ പിന്നെ നമ്മളിപ്പോഴേ മോശമായിട്ട് അവരടുത്ത് സംസാരിക്കുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് പോലീസ് സ്റ്റേഷനെല്ലാം ഞാൻ കണ്ടിട്ടുള്ളതാണ്, CI ആണെങ്കിലും DGP ആണെങ്കിലും IG ആണെങ്കിലും പിന്നെ ഹോം മിനിസ്റ്റർ ആണെങ്കിലും എല്ലാം എനിക്ക് നല്ല പരിചയമുണ്ട്. പിന്നെ ഞാൻ അവരെ ഹോം മിനിസ്റ്ററെയൊക്കെ വിളിച്ച് ഞാൻ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു താക്കീതൊക്കെ കൊടുത്തിട്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ തിരിച്ച് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മളെ CI സാറാണെങ്കിൽ ആകെ ചമ്മി നാറിയിട്ട് സാർ അങ്ങ് കയറി ക്യാബിനിലോട്ട് പോകുന്നുണ്ട്.
നമ്മൾ നന്ദു പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശൻ്റെ നിന്ന് കിട്ടാഞ്ഞ കാര്യമായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ സക്കരി പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, ഒരു 6-6.5 അടി പൊക്കമൊക്കെ ഉണ്ടല്ലോ, അപ്പോഴത്തേക്ക് കയ്യിൽ നിന്നൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എന്തായാലും കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുത്തുവാക്ക് കണക്കൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ സക്കരിയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പിന്നെ കാണിക്കുന്നത് നമ്മളെ സച്ചി സാറ് തന്നെയാണ്. സാറാണെങ്കിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കും അവിടെ. ആണെങ്കിൽ നമ്മൾ CI sir അവിടെ വിഷമിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ സക്കരിയ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് ഇങ്ങനെ ഒന്നും കൂടെ നമ്മളെ സച്ചി സാറിന് എരിയേറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മോശമായി പോയി, സാറിന് എന്തായാലും ഇത്രയ്ക്ക് നാണം കെടുത്തണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ CI sir പറയുന്നുണ്ട്, ഓ അത് സാരമില്ലടോ, ഒരു തലനരച്ചൊരാൾ എന്നെ ഒന്ന് ഉപദേശിച്ചിട്ട് പോയതാണെന്നങ്ങ് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആ സമയത്താണെങ്കിൽ നമ്മളെ നന്ദുവും അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് നമ്മളെ നന്ദു ചോദിക്കുന്നുണ്ട്, സാറിന് വിഷമമായ മുത്തശ്ശൻ വന്നിങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
നമ്മൾ CI sir പറയുന്നുണ്ട്, എനിക്കങ്ങനെ സങ്കടമൊന്നുമില്ല, പക്ഷേ എനിക്ക് അനിയെ തല്ലിയതിലൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. കാര്യം ഇങ്ങോട്ട് വന്നതിൻ്റെ പേരിൽ ഞാൻ അനിയെ തല്ലാൻ പാടില്ലായിരുന്നു. പിന്നെ അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിന് ഞാൻ അനിയെ തല്ലിയതാണ്. എന്തായാലും നല്ല രീതിയിൽ പറഞ്ഞ് എന്തായാലും ഒരു താക്കീത് കൊടുത്ത് അനിയെ വിട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അനിയെ തല്ലിയതിൻ്റെ പേരിൽ എനിക്ക് എന്തായാലും ഒരു ക്ഷമ ചോദിക്കണമെന്നുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് പോയില്ല, ഞാൻ അത്രേ കരുതുന്നുള്ളൂ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ CI സാറിൻ്റെ ഉള്ളിലാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. എന്തായാലും നമ്മളെ നന്ദുവിൻ്റെ മുമ്പിൽ വെച്ച് ഒരു നാണക്കേടൊക്കെ ഉണ്ടായില്ലേ.
അങ്ങനെ നമ്മളെ സക്കറിയ പറയുന്നുണ്ട്, എന്തായാലും നന്ദു സാറുള്ളത് കൊണ്ട് സാറ് രക്ഷപ്പെട്ടു. കാര്യം നന്ദു സാറിനെ കല്യാണം ആലോചിച്ചൊക്കെ എൻ്റെ പേരിലാണല്ലോ സാറിന് പിന്നെ ഒന്നും പറയാതെയൊക്കെ പോയത്. അല്ലെങ്കിൽ പിന്നെ സാറിനെ ഇവിടെ നിന്ന് ട്രാൻസ്ഫറാക്കി ഏതെങ്കിലും ഓടം കയറാൻ മൂലയിലോട്ടൊക്കെ അയച്ചേനെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മളെ CI sir പറയുന്നുണ്ട്, ഓ എനിക്കതുകൊണ്ട് ട്രാൻസ്ഫറൊന്നും എനിക്ക് ഒരു പുത്തരിയല്ല, ഞാനിങ്ങനെ ഡ്യൂട്ടിയിൽ സിൻസിയറായിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കിങ്ങനെയൊക്കെ പിന്നെ എപ്പോഴും ട്രാൻസ്ഫറൊക്കെ കിട്ടുന്നത്, അതുകൊണ്ടൊന്നും എനിക്ക് പ്രശ്നമില്ല. പിന്നെ ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് എനിക്കൊരു വിഷമം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ സക്കരിയ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ അങ്ങനൊന്നും ചിന്തിക്കാനുള്ളതൊന്നും പാടില്ല, കാര്യം വെച്ചാൽ ഇനിയിപ്പം കല്യാണമൊക്കെ ആവാൻ പോവല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളെ CI സാറിൻ്റെ മുഖത്തൊരു നാണമൊക്കെ വരുന്നുണ്ട്.
അങ്ങനെ നമ്മളെ സക്കരി പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ അങ്ങനൊന്നും പാടില്ല, ഇനിയിപ്പോൾ കല്യാണമൊക്കെ വരുമല്ലേ, അപ്പോഴത്തേക്ക് പിന്നെ രണ്ടുപേരും പിന്നെ രണ്ട് സ്ഥലത്തോട്ടൊക്കെ ആയി പോവും, പിന്നെ നിങ്ങൾക്ക് കാണാൻ പോലും പറ്റാത്തൊരു സാഹചര്യമൊക്കെ വരും, അതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാം ഒന്ന് ഒതുങ്ങി കൂടുന്നതാണ് നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ CI സാറും പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ആലോചിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ സക്കരിയ പറയുന്നുണ്ട്, ആ എന്തായാലും ഇനിയിപ്പോൾ രണ്ടുപേരും അതിനുള്ള ട്രെയിനിങ് ഒക്കെ എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നന്ദുവിനാണെങ്കിൽ ഇതൊന്നും കേൾക്കുമ്പോഴത്തേക്ക് അത്രയ്ക്ക് വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല.
എന്നിട്ട് നമ്മൾ CI സാറാണെങ്കിലും നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നന്ദു എന്തായാലും ഞാൻ ക്ഷമ ചോദിച്ചതായിട്ട് എന്തായാലും അദ്ദേഹത്തെ അറിയിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നന്ദു പറയുന്നത് അത് കുഴപ്പമൊന്നുമില്ല, സാറ് വിളിച്ചങ്ങ് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ സാറ് പറയുന്നുണ്ട്, അല്ല തലമൂത്തൊരാളല്ലേ, അദ്ദേഹം എന്നെ ഉപദേശിച്ചതായിട്ട് ഞാനങ്ങ് കരുതിക്കോളാം, അപ്പോൾ എന്തായാലും ഒരു മാപ്പ് പറയണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ നന്ദു ആണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. നമ്മളെ നന്ദു പോയി കഴിയുമ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ CI സാറാണെങ്കിൽ നമ്മളെ സക്കറിയ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും താൻ ഇങ്ങനെ ഇടയ്ക്ക് നിന്ന് എന്നെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ സ്വഭാവം ഒന്നൊക്കെ ഒന്ന് മാറ്റാൻ പറ്റും. എന്തായാലും നന്ദുവിൻ്റെ ഉള്ളിൽ ആ അനിയുണ്ട്, അനിയെ അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ എന്തായാലും ഇടയ്ക്കൊന്ന് നല്ല സ്വഭാവമൊക്കെ ആയാലേ പിന്നെ നന്ദുവിൻ്റെ പിന്നെ മനസ്സിൽ നിന്ന് അനിയെ അവിടുന്ന് പടിയിറക്കി വിടാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ CI സാറാണെങ്കിൽ പിന്നെ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് നേരെ നമ്മൾ ഗോവിന്ദൻ്റെയും കനകയുടെയും വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ സച്ചിനെ കാണുമ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ കനകയ്ക്കും ഗോവിന്ദൻ്റെ ഒരു ടെൻഷനുണ്ട്, ഇനി എന്താ ഇവർ പെട്ടെന്ന് കയറി ഇയാൾ വന്നതെന്നൊക്കെ ഉള്ളൊരു ടെൻഷനുണ്ട്, ഇനി എന്തെങ്കിലും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്ക് നമ്മളെ ഗോവിന്ദൻ ചോദിക്കും, എന്താ മോനെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ, എന്നെ കണ്ടുകൊണ്ട് അച്ഛനും അമ്മയും ടെൻഷനൊന്നും ആവണ്ട, പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്നാൽ ശരി സാർ ഇരിക്കാൻ പറയും. അപ്പോഴത്തേക്കും നമ്മളെ സച്ചി സാറാണെങ്കിൽ പറയും, എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, സച്ചിനെന്ന് വിളിച്ചാൽ മതി അച്ഛാ, അതല്ലേ അതിൻ്റെ ഒരു രീതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
എന്നെ
അപ്പോഴത്തേക്കും നമ്മളെ ഗോവിന്ദൻ പറയും, അത് വായിൽ വിളിച്ച് ശീലിച്ചത് കൊണ്ടാണ്, അതിന് ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയും. എന്നാൽ മോൻ ഇരിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മോനാണെങ്കിൽ പിന്നെ ഇരുന്നതിന് ശേഷം പിന്നെ ആദ്യം നമ്മൾ അനിയുടെ കാര്യമാണ് പറയുന്നത്. അനിയെ തല്ലിയതൊന്നും നമ്മളെ ഗോവിന്ദനും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മളെ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തായാലും മോൻ എന്തായാലും അനിയെ തല്ലണ്ടായിരുന്നു, അങ്ങനെ ആ പോലീസിൻ്റെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കാനുള്ള സ്വഭാവവും കാര്യങ്ങളൊന്നും എനിക്കില്ല, അതൊരു പാവമാണ്. പിന്നെ അവന് ആകെയുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളെ നന്ദുവിൻ്റെ പിറകെ നടക്കുന്നത്, അത് നന്ദുവിൻ്റെ അടുത്ത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അങ്ങനെ നന്ദുവിൻ്റെ പിറകെ നടക്കുന്നത്, അല്ലാതെ വേറൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, നല്ല പയ്യനാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടേ.
അപ്പോൾ നമ്മളെ സച്ചിൻ പറയും, അതൊക്കെ ശരിയാ വെച്ചാൽ ഞാൻ അങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞ് ഒരു വാണിംഗ് ഒക്കെ കൊടുത്തതാണ്. അപ്പോഴത്തേക്ക് വീണ്ടും അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം വന്ന് അങ്ങനെ ഞാൻ തല്ലിപ്പോയതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് സച്ചിദാനന്ദൻ.
ആണെങ്കിൽ നമ്മളെ CI സാറാണെങ്കിലും നമ്മളെ കനകയുടെയും ഗോവിന്ദൻ്റെയും മുമ്പിൽ അങ്ങ് അഭിനയിച്ച് അങ്ങ് തകർക്കുന്നുണ്ട് കേട്ടോ. പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അനന്തപുരിയിലെ കൊച്ചുമോനാണെന്നുള്ള കാര്യം ഞാൻ ഓർക്കേണ്ടതായിരുന്നു, അപ്പം ഞാനങ്ങനെ തല്ലിയതിൻ്റെ പേരിൽ മൂർത്തി സാറിന് പോലീസ് സ്റ്റേഷൻ വരെ വരേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഗോവിന്ദൻ്റെ അടുത്ത്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തായാലും തല്ലിയതിൽ ഞങ്ങൾക്കൊക്കെ വിഷമമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പം ഞാൻ പോയി അവിടെ വേണമെങ്കിൽ ക്ഷമ ചോദിക്കാന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പം വന്നത് വന്ന് ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നാണെങ്കിലും നമ്മളെ CI sir വന്നതിൻ്റെ ഉദ്ദേശം സാറങ്ങ് പറയുന്നുണ്ട്, എന്തായാലും പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ, കാര്യം നമ്മൾ അനിയുടെയും നന്ദുവിൻ്റെയും കല്യാണക്കാര്യമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോഴത്തേക്ക് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാനങ്ങ് മാറിത്തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ കനക പറയുന്നുണ്ട്, അങ്ങനൊന്നുമില്ല, എൻ്റെ രണ്ട് പെൺമക്കളെ ഞാൻ അവിടേക്കാണ് കല്യാണം കഴിപ്പിച്ച് കൊടുത്തത്, ഇനി ഒരാളെയും കൂടെ അങ്ങോട്ട് വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പിന്നെ മോൻ്റെ കല്യാണ ആലോചന വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങളൊക്കെ ആയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സച്ചി സാറും ഇതാണല്ലോ ആഗ്രഹിച്ചത്. അങ്ങനെ നമ്മളെ കനക പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾക്ക് മോനുമായിട്ടുള്ള കല്യാണം നടത്താനാണ് ഞങ്ങൾക്ക് ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സച്ചി സാറ് പറയുന്നുണ്ട്, എന്നാൽ ശരി, അപ്പം നിങ്ങൾ എന്നാ എൻ്റെ വീട്ടിലോട്ടൊക്കെ വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നുണ്ട്, മോന് ഒരു ഡേറ്റ് പറ, ആ ഡേറ്റിൽ ഞങ്ങൾ അങ്ങോട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ സച്ചി സാറ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളെല്ലാം, അപ്പോൾ ഞാനൊരു മോനാണല്ലോ, അപ്പോൾ ഒരു മരുമോളെ കാത്താണ് എൻ്റെ അമ്മ ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു തീരുമാനമൊക്കെ ആയിട്ട് നമ്മൾ ആ കനകയും ഗോവിന്ദനെയൊക്കെ നല്ല രീതിയിൽ സൂചിപ്പിച്ചിട്ടൊക്കെ ആണെങ്കിലും നമ്മൾ സച്ചിദാനന്ദൻ അവിടുന്ന് പോകാൻ വേണ്ടിയൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ സച്ചി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ അനിയെ തല്ലിയത് അങ്ങോട്ട് നന്ദുവിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, നന്ദുവിന് അതിൻ്റെ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പം നമ്മൾ കനക പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, ഞങ്ങളിവിടെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഉപദേശിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ സച്ചിദാനന്ദ സാറും പറയുന്നുണ്ട്, എന്തായാലും അനിയെയും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അനിയെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉപദേശിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഉപദേശിച്ചിട്ട് അനിയുടെ മനസ്സും മാറ്റിയെടുക്കണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, ആ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളും ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ സച്ചിദാനന്ദൻ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പോയതിന് ശേഷം നമ്മൾ കനക പറയുന്നുണ്ട്, എന്ത് നല്ല പയ്യനാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് ശരിയാണ്, പക്ഷേ അനിയെ തല്ലിയ തൊട്ട് ശരിയായില്ലെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ കനക പറയുന്നുണ്ട്, അതെന്തായാലും അവൻ അങ്ങോട്ട് പോയി മേടിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കനകയ്ക്കാണെങ്കിൽ നമ്മളെ CI മരുമോനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഇരിക്കും. പിന്നെ കാണിക്കുന്നത് നമ്മൾ ആദർശിനാണ് കേട്ടോ.
ഇരിക്കുക.
അങ്ങനെ ആദർശാണെങ്കിലും നമ്മൾ അനിയെ ഇങ്ങനെ അടിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ നയനെ അങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ആദർശാണെങ്കിൽ നയനടുത്ത് എല്ലാ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നയന പറയുന്നുണ്ട്, അയ്യോ എന്തായാലും ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അവനെ ഉപദേശിച്ച് വിട്ടാൽ പോരായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും അവൻ്റെ മുഖത്തെ പാട് കണ്ടിട്ട് മുത്തശ്ശൻ വെറുതെ ഒന്നും ഇരിക്കത്തില്ല, മുത്തശ്ശൻ അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലോട്ടൊക്കെ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കെന്തായാലും കുഞ്ഞുനാൾ തൊട്ടേ എനിക്ക് അവനെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ഞാനും വെറുതെ ഇരിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഉണ്ട്.
ചോദിക്കുന്നുണ്ട്, അയ്യോ മുത്തശ്ശൻ പോയോന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആദർശ് പറയുന്നുണ്ട്, അത് മുത്തശ്ശന് എനിക്കും അനിക്കും കുഞ്ഞുനാൾ തൊട്ടേ എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് മുത്തശ്ശനെ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് മുത്തശ്ശൻ അങ്ങോട്ട് പോയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ മുത്തശ്ശൻ അപ്പോൾ നമ്മൾ നയന ചോദിക്കുന്നുണ്ട്, അയ്യോ അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആദർശ് പറയുന്നുണ്ട്, നന്ദുവിന് എന്തായാലും കല്യാണ ആലോചന വന്നതല്ലേ, അതുമായിട്ട് നിങ്ങളെന്തായാലും മുമ്പോട്ട് പോയിക്കോ, പക്ഷേ എന്തായാലും എൻ്റെ മനസ്സിലാണെങ്കിലും അയാളുടെ നല്ല ദേഷ്യമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉണ്ട്.
എന്തായാലും അവനെ തല്ലിയത് എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആദർശമാണെങ്കിൽ വിഷമിച്ച് നിൽക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ നയനയും വിഷമിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.